ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്റെ വീഡിയോക്കിടയിൽ നിങ്ങൾ ഓരോരുത്തരായിട്ട് കമന്റ് ചെയ്ത അതിലുള്ള ചോദ്യങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. അപ്പോ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഒരു 5-6 ആൾക്കാരുടെ പേര്, ഒരു പൊതുവായിട്ട് ആൾക്കാർ ചോദിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറയുന്നത്, ഒരാൾ ചോദിച്ചിരിക്കുന്നത് 1 ടൺ AC വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, ഇൻവെർട്ടർ AC ആണോ അതോ നോർമൽ AC ആണോ വാങ്ങാൻ നല്ലത് എന്നാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ AC വാങ്ങുമ്പോൾ അഥവാ അധികം ഉപയോഗിക്കാനാണ് നിങ്ങൾ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ, അത് ഏകദേശം ഒരു മിനിമം ഒരു വർഷത്തിൽ ഒരു 6 മാസം 7 മാസമൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെർട്ടർ AC ആണ് നല്ലത്. നേരെ മറിച്ചിട്ട് നിങ്ങൾ ഈ ചൂടുകാലത്ത് മാത്രം, അഥവാ ഏകദേശം ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 3 മാസം മാത്രമേ നിങ്ങൾ വർഷത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെർട്ടർ AC വാങ്ങുന്നത് നഷ്ടമാണ്. കാരണം അത് നോർമൽ AC വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ വാങ്ങുമ്പോൾ ഏകദേശം സെയിം റേറ്റ് ആണ് വരുന്നത് എന്നുണ്ടെങ്കിലും ഇതിന്റെ ഉപയോഗത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. കാരണം ഇൻവെർട്ടർ AC അധിക സമയം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ലാഭമാവുന്നത്. കാരണം അതിന്റെ ബോർഡ് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, കാരണം അതിനെല്ലാത്തിനും ചാർജ് കൂടുതലാണ്. പിന്നെ പൊതുവെ രണ്ടിന്റെ കംപ്രസറും വ്യത്യാസമുണ്ട്. കാരണം മറ്റേതിൽ വരുന്നത് ഔട്ട്ഡോറിൽ വരുന്നത് കപ്പാസിറ്റർ ഫാന്, പിന്നെ 2 കപ്പാസിറ്റർ കംപ്രസർ ഫാന്, പിന്നെ 2 കപ്പാസിറ്റർ ആണ് വരുന്നത്. ഒന്ന് കംപ്രസറിന് ഒരു കപ്പാസിറ്റർ വരും, പിന്നെ നമ്മൾ ഔട്ട്ഡോറിന്റെ ഫാനിന് ഒരു കപ്പാസിറ്റർ വരും. സാധാരണ നോർമൽ AC-യിൽ ഇൻഡോറിൽ എല്ലാം സെയിം തന്നെയാണ്. കാരണം ഒരു PC ബോർഡും ഒരു ബ്ലോവറും ഉണ്ടായിരിക്കും. നേരെ മറിച്ചിട്ട് ഇൻവെർട്ടർ AC-യിൽ ഇതേപോലെ തന്നെ ഇൻഡോറിൽ ഒരു PC ബോർഡും ഫാനും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഔട്ട്ഡോറിലാണ് മെയിൻ വ്യത്യാസം വരുന്നത്. ഔട്ട്ഡോറിൽ ഇൻവെർട്ടർ കംപ്രസർ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഇൻവെർട്ടർ PC board എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു PC board ഉണ്ടായിരിക്കും. കാരണം ഈ AC-യുടെ മുഴുവൻ കൺട്രോളും നിയന്ത്രിക്കുന്നത് ഈ PC board ആയിരിക്കും. അതേപോലെ തന്നെ ഫാൻ ആണ് വെച്ചാലും ഔട്ട്ഡോറിന്റെ ഫാൻ ആണ് വെച്ചാലും അത് സാധാ AC-യിൽ വരുന്ന AC current ആണ്. AC current എന്ന് പറയുന്നത് ഓൾട്ടർനേറ്റീവ് കറന്റ് ആണ്. അഥവാ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു മോട്ടോർ ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പാസിറ്ററിന്റെ സഹായത്തോട് കൂടിയിട്ടായിരിക്കും അത് ഓൺ ആക്കുക. അതിന് ഒറ്റ സ്പീഡ് ആയിരിക്കും. നേരെ മറിച്ചിട്ട് ഇൻവെർട്ടർ AC-യിൽ വരുന്നത് DC fan motor ആയിരിക്കും. അതേപോലെ തന്നെ കംപ്രസർ വരുന്നത് DC compressor ആയിരിക്കും. അഥവാ DC എന്ന് പറയുന്നത് ഡയറക്റ്റ് കറന്റിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്താന്ന് വെച്ചാൽ മൊത്തം ഞാൻ ഈ പറയുന്ന പോലെ ഫാനും അതേപോലെ തന്നെ കംപ്രസറും സ്പീഡ് വേരിയേഷൻ ഉണ്ടാവും. അഥവാ നമ്മുടെ റൂമിൽ ടെമ്പറേച്ചർ ആയാലും ഈ രണ്ടിന്റെ ഫാൻ സ്പീഡ് കുറയും, കംപ്രസറിന്റെ സ്പീഡ് കുറയും. എന്നിട്ട് റൂം ടെമ്പറേച്ചർ റീച്ച് ആയാൽ രണ്ടും ഓട്ടോമാറ്റിക് ആയിട്ട് കട്ടാവുകയും ചെയ്യും. നേരെ മറിച്ചിട്ട് നോർമൽ AC-യിൽ സ്പീഡ് കുറയും കൂടുമൊന്നുമില്ല. നമ്മൾ എത്രയാണോ ടെമ്പറേച്ചർ ഇട്ടത് ആ ടെമ്പറേച്ചർ എത്തുന്നവരെ നമ്മളെ കംപ്രസറും അതേപോലെ തന്നെ കണ്ടൻസറിന്റെ ഫാനും സെയിം ടൈമിൽ വർക്കാവും. എന്നിട്ട് ടെമ്പറേച്ചർ ആയാൽ കട്ടാവും. പിന്നെ രണ്ടാമത് ടെമ്പറേച്ചർ കൂടിയാൽ നമ്മുടെ ഇൻഡോറിൽ നിന്ന് സെൻസറിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ പോകും. ആ ടൈമിലാണ് രണ്ടാമത് റീസ്റ്റാർട്ട് ആവുക.
ഈ അഡ്ജസ്റ്റ്മെന്റ് വേരിയേഷൻ നമ്മുടെ നോർമൽ എസിയിൽ ഉണ്ടാവില്ല. പിന്നെ പൊതുവെ ഇതിന് ചെലവ് കുറവാണ്. ചെലവ് കുറവാണെന്ന് പറയുന്നത് സാധാരണയായിട്ട് വരുന്ന കംപ്ലൈന്റ് ഒന്നുകിൽ കംപ്രസറിന്റെ കപ്പാസിറ്റർ പോകും, അല്ലെങ്കിൽ ഫാന്റെ കപ്പാസിറ്റർ പോകും. അതല്ലാതെ നോർമൽ ഇൻവെർട്ടർ എസിയിൽ വരുന്ന പോലെ ഇറർ കോഡ് വരിക, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷന് എന്തെങ്കിലും പ്രശ്നം വരിക, അങ്ങനെയൊന്നും നമ്മുടെ പഴയ എസി, അഥവാ പഴയ എസി എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ എസിക്ക് വരാറില്ല. നേരെ മറിച്ചിട്ട് ഇൻവെർട്ടർ എസിക്ക് ഒരുപാട് കംപ്ലൈന്റുകൾ വരുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ചിട്ട് പൊതുവെ വരുന്ന കംപ്ലൈന്റ് നമ്മുടെ ഈ PC ബോർഡിന്റെ കംപ്ലൈന്റ് ആയിരിക്കും. അതും കമ്മ്യൂണിക്കേഷൻ ഒരുപാട് കംപ്ലൈന്റുകൾ വരും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സെൻസറുകൾ കൂടുതലായിരിക്കും. കാരണം ഔട്ട്ഡോറിൽ തന്നെ 3 സെൻസർ വരും. ഒന്ന് കണ്ടൻസറിന് ഒരു സെൻസർ വരും, പിന്നെ കംപ്രസറുമ്പോൾ തന്നെ ഡിസ്ചാർജ്, സക്ഷൻ എന്ന് പറഞ്ഞിട്ട് 2 പൈപ്പ് ഉണ്ടായിരിക്കും. ഒന്ന് ഡിസ്ചാർജ് എന്ന് പറയുന്നത് നമ്മളെ കണ്ടൻസറിലേക്ക് പോകുന്ന ഗ്യാസിനെ ഫ്ലോ ചെയ്യുന്നത്, സക്ഷൻ പൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ കംപ്രസറിലേക്ക് റിട്ടേൺ വരുന്ന ഗ്യാസിനെ ഉള്ള പൈപ്പിനാണ് സക്ഷൻ പൈപ്പ് എന്ന് പറയുന്നത്. ഈ 2 പൈപ്പിലും കൂടി ഓരോ സെൻസർ ഉണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഔട്ട്ഡോർ എസിയിൽ, ഇൻവെർട്ടർ എസിയുടെ ഔട്ട്ഡോർ എസിയിൽ വരുന്ന എക്സ്ട്രാ ആണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലത്തെ DC fan motor ആയിരിക്കും, PC board DC ആയിരിക്കും. അഥവാ AC current അതിലോട്ട് ചെന്നിട്ട് അത് മൊത്തം കൺട്രോൾ ചെയ്യുന്നത് ഈ DC കറണ്ടിലായിരിക്കും. DC 3 ഫേസിലായിരിക്കും നമ്മുടെ ഇൻഡോറിന്റെ PC board work ആവുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ മെയിൻ വ്യത്യാസം. അപ്പൊ നിങ്ങൾ അധികം സമയം അല്ലെങ്കിൽ അധിക കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻവെർട്ടർ AC എടുക്കുക. അല്ലാതെ കുറച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ 2 മാസമോ 3 മാസത്തിനോ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇൻവെർട്ടർ AC എടുക്കരുത്. നിങ്ങൾക്ക് നോർമൽ AC ആയിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്ന ആള് നമ്മുടെ നൈറ്റില് ലൈൻ വോൾട്ടേജ് ചെക്ക് ചെയ്തപ്പോ 220 240-ന്റെ ഇടയിൽ കാണിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ നമുക്ക് സിംഗിൾ ഫേസിൽ 2 AC വെക്കാൻ പറ്റുമോ? ഒന്ന് 1 ടണ്ണും അതേപോലെ തന്നെ ഒന്ന് 1.5 ടണ്ണും വെക്കാൻ പറ്റുമോ എന്നാണ്. അതേപോലെ തന്നെ അതിൽ ചോദിച്ചിരിക്കുന്നത് സ്റ്റെബിലൈസറിന്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെയാണ്. ആദ്യം നമ്മൾ സിംഗിൾ ഫേസ് ആണ് നമ്മുടെ വീട്ടിൽ നിന്നുണ്ടെങ്കിൽ നമ്മൾ AC വെക്കുമ്പോൾ ആദ്യം നോർമലായിട്ട് വോൾട്ടേജ് പ്രശ്നമൊന്നും ഇല്ലാത്ത ഏരിയ ആണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് 1 ടണ്ണോ 1.5 ടണ്ണോ വെക്കാം. പക്ഷെ രണ്ടാമത് നമ്മൾ അതേ ലൈനിൽ നമ്മൾ രണ്ടാമത് AC വെക്കുമ്പോൾ നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ AC വാങ്ങുമ്പോൾ എന്തായാലും അതിന്റെ കൂടെ സ്റ്റെബിലൈസർ കൂടെ വാങ്ങാറുണ്ട്. പക്ഷെ ഈ സ്റ്റെബിലൈസർ 170 വോൾട്ട് മുതലാണ് സ്റ്റെബിലൈസർ ഔട്ട്പുട്ട് കൊടുക്കുക. 170 വോൾട്ടിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ സ്റ്റെബിലൈസർ വാങ്ങിയാൽ ഔട്ട്പുട്ട് കൊടുക്കില്ല. അതിന് പകരം നമ്മൾ ബൂസ്റ്റർ വാങ്ങേണ്ടി വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സിംഗിൾ ഫേസിൽ നമ്മൾ AC വെക്കുമ്പോൾ നമ്മളുടെ വീടിന്റെ കപ്പാസിറ്റി അഥവാ നമ്മൾ ആദ്യം KSEBക്ക് കൊടുത്തിരിക്കുന്ന ലോഡിംഗ് കപ്പാസിറ്റി എത്രയാണെന്ന് നോക്കണം. അത് ചില ആൾക്കാർ വീടെടുക്കുമ്പോൾ 3 കിലോ വാട്ട് അഥവാ 3000 വാട്ട്സ് കപ്പാസിറ്റി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ 5 കിലോ വാട്ടാണ് മാക്സിമം സിംഗിൾ ഫേസിന്റെ ലോഡ് കപ്പാസിറ്റി.
5 kV എന്ന് പറയുന്നത് മാക്സിമം 5000 വാട്ട്സ് ആണ്. അഥവാ നമ്മളെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും എല്ലാ പോയിന്റും കണക്ക് കൂട്ടിയിട്ടാണ് നമുക്ക് ഈ ലോഡിംഗ് കപ്പാസിറ്റി KSEB ആദ്യമായിട്ട് നമുക്ക് മെൻഷൻ ചെയ്ത് തരിക. ഈ 5000 എന്ന് പറയുന്നതിൽ നമ്മൾ ആദ്യം ചിലപ്പോൾ വീട്ടിൽ വെക്കുമ്പോൾ ഇത്രത്തോളം ഉപകരണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അതൊക്കെ പിന്നീട് നമ്മളൊരു പ്ലഗ് പോയിന്റ് വെക്കുമ്പോൾ അതൊക്കെ അതിൽ ഇൻക്ലൂഡ് ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ സിംഗിൾ ഫേസിൽ മാക്സിമം KSEB പറയുന്നത് ഒരു AC വെക്കാം എന്നാണ്. 2 AC 3 AC ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ രണ്ടാമത് AC വെക്കുമ്പോൾ അത് ഇഷ്യൂ ആവുമെന്നാണ് KSEB പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ റെക്കമെൻഡ് ചെയ്യുന്നത് 3 ഫേസിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. 3 ഫേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 3 എത്ര AC വേണമെങ്കിലും വെക്കാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സിംഗിൾ ഫേസിലുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോൾട്ടേജ് പ്രശ്നം ഇല്ല എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ലോഡിംഗ് കപ്പാസിറ്റി, വീട്ടിലെ ലോഡിംഗ് കപ്പാസിറ്റി എത്രയാണെന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് 2 AC ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ സ്റ്റെബിലൈസർ വെക്കുന്നത് ലൈനിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നത്തിനാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ഇൻവെർട്ടർ AC ഒക്കെ വരുന്നത് ഫുൾ കൺട്രോളിൽ PC ബോർഡിലാണ് ഈ സാധനം ഫുൾ വർക്ക് ആവുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കണ്ടിന്യൂസ് കറണ്ടിന്റെ ഫ്ലോ കറക്റ്റ് ആയിരിക്കണം. അതേപോലെ തന്നെ നോർമൽ AC ആണെന്ന് വെച്ചെങ്കിലും വോൾട്ടേജ് കുറഞ്ഞാൽ ഉടൻ തന്നെ അതിനെ കട്ടാക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെബിലൈസർ ഉപയോഗിക്കുന്നത്. കാരണം 170 വോൾട്ട് ഉണ്ടെങ്കിൽ 170 180-ന്റെ വോൾട്ട് ഉണ്ടെങ്കിൽ അത് 220 വോൾട്ട് ആക്കി കൊടുക്കും നമ്മൾ സ്റ്റെബിലൈസർ. അതേപോലെ തന്നെ 250 260 60-ന് മുകളിൽ പോയാലും നമ്മൾ AC-യിലേക്കുള്ള സപ്ലൈ കട്ടാകും. പക്ഷേ ഈ AC-യിലേക്ക് പോകുന്ന കറണ്ട് കറക്റ്റ് 220 ആയിരിക്കും. ആ കറക്റ്റ് ഒരേ ഒറ്റ ഫ്ലോയിലുള്ള കറണ്ട് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ AC-ക്ക് ലോങ് ലൈഫിന് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ AC വെക്കുമ്പോൾ സ്റ്റെബിലൈസർ കൂടി എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ AC ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് കറണ്ട് പോയി. രണ്ടാമത് കറണ്ട് നമ്മൾ AC എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് AC എടുക്കുമല്ലോ നമുക്കറിയാം. പക്ഷെ ഈ കറണ്ട് രണ്ടാമത് എടുക്കുമ്പോൾ നമ്മളെ കംപ്രസറിന്റെ ഗ്യാസിന്റെ പ്രഷർ രണ്ടും ഡിഫറെന്റ് ആയിരിക്കും. ഒന്ന് പറയുന്നതിന് സക്ഷൻ പൈപ്പ് എന്നും അതിൽ വരുന്നത് ഇപ്പൊ 32 ആണ് വെച്ചെങ്കിൽ 120 ആയിരിക്കും PSI വരുന്നത്. അഥവാ അതിന്റെ ഹൈ പ്രഷർ വരുന്നത് 240 അല്ലെങ്കിൽ 280 250 ഒക്കെ ആയിട്ട് വരും. അപ്പൊ ഈ രണ്ടും രണ്ട് പ്രഷറിലായിരിക്കും നിൽക്കുക. ഒന്ന് ഗ്യാസിന്റെ നമ്മളെ കംപ്രസറിന്റെ ഒരു സൈഡിലും ഒന്ന് കംപ്രസറിന്റെ മറ്റേ റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന പോലെ ആയിരിക്കും നിൽക്കുക. അപ്പൊ ഈ രണ്ട് പ്രഷറും ഒറ്റയടിക്ക് പിന്നെ രണ്ടാമത് ഓൺ ആവാൻ പാടില്ല. അപ്പോൾ കംപ്രസർ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഡിലേ ടൈം കൊടുക്കുന്നത്. കാരണം രണ്ടാമത് കംപ്രസർ ഓൺ ആവുമ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളെ കംപ്രസറിൽ നിന്ന് ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിലേക്ക് അഥവാ കംപ്രസറിലേക്ക് സപ്ലൈ പോവുക. അതേപോലെ നമുക്ക് നമ്മളെ സ്റ്റെബിലൈസർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും, കറണ്ട് പോയാൽ ചില ആൾക്കാർ അത് ശ്രദ്ധിക്കാറ് പോലും ഇല്ല. കാരണം കറണ്ട് പോയാൽ ഒരിക്കലും രണ്ടാമത് എടുക്കുമ്പോൾ സ്പോട്ടിൽ തന്നെ നമ്മൾ സ്റ്റെബിലൈസർ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ രണ്ടാമത് അപ്പൊ തന്നെ സപ്ലൈ കൊടുക്കില്ല. ഡിലേ ടൈം കഴിഞ്ഞിട്ട്, അഥവാ അതിൽ തന്നെ എഴുതിയിരിക്കും 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്, ഏത് സ്റ്റെബിലൈസർ ആണെന്നുണ്ടെങ്കിലും 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഡിലേ ടൈം കൊടുക്കാൻ പാടുള്ളൂ. അതും കൂടി ഉണ്ട് നമ്മുടെ ഈ സ്റ്റെബിലൈസറിന്റെ ഫംഗ്ഷനിൽ. നിങ്ങളുടെ സ്റ്റെബിലൈസറും അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റെബിലൈസറിന്റെ പകുതി ഫംഗ്ഷനെ സ്റ്റെബിലൈസർ ചെയ്യുന്നുള്ളൂ എന്നാണ് ഉത്തമം. കാരണം 6 മിനിറ്റ് കഴി അപ്പോൾ അത്രത്തോളം ഫ്രീ ടൈം കിട്ടുകയാണ് കംപ്രസറിന്. അപ്പോൾ ആ കംപ്രസറിന്റെ പ്രഷർ നോർമൽ പ്രഷർ ആയിട്ട് മാറുകയാണ്. നേരെ മറിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ സക്ഷനിലെ സക്ക് ചെയ്യുന്ന പ്രഷർ എന്ന് പറയുന്നത് 32 ആണല്ലോ ഇപ്പൊ നോർമൽ ആയിട്ട് വരുന്നത്. അതായത് 120 പ്രഷർ ആയിരിക്കും, മറ്റേത് ഹൈ പ്രഷർ ആയിരിക്കും. അപ്പൊ ഈ രണ്ട് പ്രഷർ കൂടി ഗ്യാസ് കംപ്രസറിന് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് ഈ അതേ ടൈമിൽ തന്നെ കംപ്രസർ ഓഫ് ആയിട്ട് സ്പോട്ടിൽ തന്നെ കംപ്രസർ ഓൺ ആക്കാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ OLP എന്ന് മറ്റൊരു ചെറിയ റിലേ പോലത്തെ സാധനം ഉണ്ടായിരിക്കും. അഥവാ OLP എന്ന് പറയുന്നത് ഓവർലോഡ് പ്രൊട്ടക്ടർ ആണ്. അത് സ്പോട്ടിൽ നമ്മുടെ കംപ്രസറിന്റെ സപ്ലൈ കട്ടാക്കും. അപ്പൊ അങ്ങനെ ഒരു ഡിലേ ടൈം ഫംഗ്ഷൻ കൂടി നമ്മളെ സ്റ്റെബിലൈസർ ചെയ്യുന്നുണ്ട്. ഹലോ, അടുത്ത ആൾ ചോദിച്ചിരിക്കുന്നത്, ഞാൻ പുതിയ AC വെച്ചതാണ്, നിങ്ങളെ വീഡിയോയിൽ പറയുന്ന പോലെ നമ്മളെ കംപ്രസറിന്റെ പൈപ്പിൽ ഇങ്ങനെ രണ്ട് പൈപ്പിലും നമ്മളെ മഴത്തുള്ളി പോലെ വരാറുണ്ട്, അത് ACക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യം വന്നിരുന്ന ACയുടെ ഗ്യാസ് നമ്മുടെ R22 എന്ന് പറയുന്ന ഗ്യാസ് ആയിരുന്നു. ഇപ്പൊ വരുന്ന ഗ്യാസ് ഓരോ മോഡലും ഓരോ വർഷം തോറും ACയുടെ ഗ്യാസ് വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ആൾക്കാർ ACക്ക് എത്ര ഗ്യാസ് അടിക്കാൻ ചാർജ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ACയുടെ ഗ്യാസ് ചെക്ക് ചെയ്തിട്ടാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഉള്ളത്, ഇപ്പൊ നോർമലായിട്ട് വരുന്നതെല്ലാം 32 ആണ്, 32 എന്ന് പറയുന്ന ഗ്യാസ് തന്നെയാണ്. ഇതിന്റെ ഇതെന്താന്ന് വെച്ചാൽ, സ്വഭാവം എന്താന്ന് വെച്ചാൽ, AC work ആകുമ്പോൾ നമ്മുടെ സക്ഷനും ഡിസ്ചാർജും രണ്ട് പൈപ്പും കൂളായിരിക്കും. നേരെ മറിച്ചിട്ട് ആദ്യത്തെ ഗ്യാസ് ഒക്കെ എന്ന് പറയുന്നത് സക്ഷന് കൂളാവും, ഡിസ്ചാർജ് ഹൈ പ്രഷർ ആയതുകൊണ്ട് തന്നെ അത് നല്ല ചൂടായിട്ടായിരിക്കും ഇരിക്കുക. നേരെ മറിച്ചിട്ട് ഇപ്പൊ വരുന്ന ഗ്യാസൊക്കെ ഡിസ്ചാർജ് നമ്മൾ തൊട്ടാൽ ഡിസ്ചാർജും കൂളായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടും നമുക്ക് കൂളായിട്ട് തോന്നാറുണ്ട്. പിന്നെ അധികം വേറൊരു കംപ്ലൈന്റ് ഞാൻ പറയാം. കംപ്ലൈന്റ് അല്ല, ഇൻവെർട്ടർ ACക്ക് വരുന്നതാണ്. നമുക്കറിയാലോ, നോർമൽ AC അപേക്ഷിച്ച് ഇൻവെർട്ടർ AC work ചെയ്യുമ്പോൾ അത് ഭയങ്കര സൈലന്റ് ആയിരിക്കും. ഈ സൈലന്റ് ആവാനുള്ള മെയിൻ കാരണം നമ്മൾ കംപ്രസറിനെ ഫുള്ള് കവർ ചെയ്തിട്ട് ഒരു ഫോം ഉണ്ടായിരിക്കും, ഒരു സ്പോഞ്ച് പോലത്തെ ഒരു ഫോം ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഫോം ഫുള്ള് ക്ലോസ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുക. അപ്പൊ എന്താന്ന് വെച്ചാൽ കംപ്രസർ വർക്ക് ആകുമ്പോൾ ഒരു മാക്സിമം കംപ്രസറിന്റെ 70-80% വരെ നമ്മുടെ ഈ വെള്ളത്തുള്ളി പോലെ ഇങ്ങനെ ഫോം ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്താ വെച്ചാൽ ഓൾറെഡി ഈ ഫോം വെള്ളത്തുള്ളി പോലെ നിൽക്കുകയും ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ ഒരാൾ ചോദിച്ചിരിക്കുന്നത് ഇൻവെർട്ടർ AC ആണോ അതോ കൺവെർട്ടബിൾ AC ആണോ, ഏതാണ് നല്ലത്, ഏതാണ് ബെറ്റർ എന്നാണ്. കാരണം ഇപ്പൊ പൊതുവെ അത് രണ്ടും ഇറങ്ങുന്നുണ്ടല്ലോ. റേറ്റിൽ കുറച്ച് ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിരിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഇൻവെർട്ടർ AC, convertible AC ഇതിന്റെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻവെർട്ടർ AC എന്ന് പറയുന്നത് സാധാരണ നമ്മൾ നോർമൽ AC തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ ആകുമ്പോൾ കട്ടാവും. അതേപോലെ തന്നെ സാധാരണ ഇൻവെർട്ടർ AC പോലെ തന്നെ. നേരെ മറിച്ച് കൺവെർട്ടബിൾ AC എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ പെട്ടെന്ന് നമ്മൾ വീട്ടിലേക്ക് പ്രത്യേകിച്ച് കുറച്ച് ഗസ്റ്റുകൾ വരിക അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഇതിന്റെ സ്വയം ലോഡിംഗ് കപ്പാസിറ്റി കൂട്ടാൻ കഴിയും. കാരണം ഓരോ മിനിമം ചിലത് 5 in 1, 6 in 1, ചിലത് ഇപ്പോ പാനാസോണിക് ഒക്കെ 7 in 1 വരെ കൊടുത്തിട്ടുണ്ട് ഓരോ മോഡൽ. 7 in 1 എന്ന് പറയുന്നത് അതിന്റെ മാക്സിമം ആണ്, അഥവാ 110 120 മാക്സിമം വരെ ഇതിന്റെ ലോഡിംഗ് കപ്പാസിറ്റി നമുക്ക് കൂട്ടാൻ കഴിയും. അപ്പൊ ഈ 120 7 in 1-ലൊക്കെ ഇടുമ്പോൾ കംപ്രസർ ഹൈ സ്പീഡിൽ കംപ്രസറും ഫാനും അതേപോലെ തന്നെ മാക്സിമം ഹൈ RPM-ൽ വർക്ക് ആവും. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഈ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന പെട്ടെന്ന് കൂളാക്കാൻ കഴിയും നമ്മുടെ ഈ കൺവെർട്ടബിൾ AC ആണെന്നുണ്ടെങ്കിൽ. നേരെ മറിച്ച് ഇൻവെർട്ടർ AC ആണെന്നുണ്ടെങ്കിൽ നോർമൽ AC പോലെ തന്നെയാണ് ഏകദേശം, അഥവാ അതിന്റെ വേരിയേഷനിലാണ് വർക്ക് ആവുക. നേരെ മറിച്ച് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ കഴിയില്ല. കൺവെർട്ടബിൾ AC ആകുമ്പോൾ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടാളുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 5 in 1-ലെ ഒരു 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ ഓപ്ഷൻ ഇട്ടാൽ അത്രത്തോളം നോർമൽ ആയിട്ട് വർക്ക് ചെയ്യും. ഇൻവെർട്ടർ AC ആകുമ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ടെമ്പറേച്ചർ ആണ് സെറ്റ് ചെയ്യാൻ പറ്റുക. നേരെ മറിച്ച് ആൾക്കാർ കൂടുതൽ വന്നു എന്ന് വെച്ചിട്ട് ഈ കൺവെർട്ടബിൾ AC പോലെ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷെ വലിയൊരു ഡിഫറന്റ് ഒന്നും ഇല്ല കേട്ടോ എന്റെ അഭിപ്രായത്തിൽ കൺവെർട്ടബിളും ഇൻവെർട്ടർ എസിയും തമ്മിൽ. റേറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അല്ലാതെ ഇപ്പോ ഒരു എന്റെ അഭിപ്രായത്തിൽ ഷോപ്പിലേക്കൊക്കെ ആയിരിക്കും വീട്ടിനേക്കാൾ കൂടുതൽ എനിക്ക് അനുയോജ്യമായി തോന്നിയത് ഷോപ്പിലേക്കൊക്കെ ആയിരിക്കും. വീട്ടിലേക്കൊന്നും നമുക്ക് കൺവെർട്ടബിൾ എസിയുടെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ അതാണ് ഒരു മെയിൻ വ്യത്യാസം. അതല്ലാതെ വേറെ വലിയ വ്യത്യാസങ്ങളൊന്നും കൺവെർട്ടബിൾ എസിയും ഇൻവെർട്ടർ എസിയും തമ്മിൽ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ കടയിൽ കമന്റ് ചെയ്യുക. അപ്പൊ okay friends, thank you, have a nice day.